ഒറ്റയ്ക്ക് പോണോ വേണ്ട പാനൂർ അങ്ങാടി മുഴുവൻ ആൾക്കാരും കൂട്ടിക്കോ ധൈട്ട് പോടോ ഇത് എന്ത് പേടിയാടാ എനിക്ക് പോണ്ട എനക്ക് അങ്ങനത്തെ പേടിയൊന്നില്ല വൈറ്റോ മഞ്ഞട എവിടെ എല്ലാം നമ്മൾ എടാ നീ കാണിക്കുന്ന ഞാൻ കേക്ക് ഇല്ല വിഭീഷ് എനിക്ക് ഇവിടെ നിൽക്കാൻ പേടിയാ ഇനി ഇവിടെ എന്നാ ശരിയാവില്ല അടി കൊണ്ട് ജാമൻ എനിക്ക് വയ്യ എന്റെ സാധനങ്ങളെ ആ വാടക വീട്ടിലാണുള്ളത് അത് പിന്നെ എടുക്കാം നിങ്ങളെ ഞാൻ പെടുത്തിയല്ലേ പേടി എന്നിട്ട് ഇനി പോന്ന ഏടാ ഫേസ് ചെയ്യണം പേടിച്ചുകൂടെ ഇനി ഏടം വരു ഇല്ല സ്റ്റേഷൻ സാർ അതെ സാർ ആ ഉണ്ട് ഫോണായിട്ടാണ് അതെ സാർ ഈടെ റേഞ്ചിലേശം കുറവാ ഓക്കെ സാർ ഞാൻ പറഞ്ഞോളാം ആരാ സി നാളെ രാവിലെ പത്ത് മണിക്ക് ഇന്നോട് എസ് പി ഓഫീസിലെ കിട്ടിയോ എല്ല ഞാൻ വിഭീഷണന്റെ ഒന്ന് വിളിച്ചായിരുന്നു ചേട്ടൻ അവിടെ ഉണ്ട് ഞാൻ സംസാരിച്ചില്ല ചേട്ടൻ നല്ല ടെൻഷനിലാണ് ചില പേശു ജോലിയെ ബാധിക്കും എന്നൊക്കെയാ പറയണേ നിന്റെ കാര്യത്തില് ഇന്നലെ തന്നെ ഒരു പി ആർ ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു ബട്ട് നൗ ഐ ആഗ്രാറ്റിംഗ് തന്നെ കുറിച്ച് ഓർത്ത് വളരെ അഭിമാനമുണ്ട് ഗുഡ് ഇന്നലെ ഈവനിങ് സഖാവിന്റെ മൊഴിയെടുത്തപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത് അദ്ദേഹം ഒരുപാട് കാര്യമായി തന്നെ കുറിച്ച് സംസാരിച്ചു തന്റെ ഡ്യൂട്ടിയിലുള്ള അദ്ദേഹം വളരെ ആണ് ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഐ മീൻ കണ്ടാൽ തിരിച്ചറിയാവുന്ന അങ്ങനെ യെസ് നമുക്ക് ടൗണിൽ നിന്ന് കിട്ടിയിട്ടുള്ള സി സി ടി വി ഫുട്ടേജിലും ഫേസ് കവർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ജീപ്പിന്റെ നമ്പറും നമ്മുടെ മുന്നിലുള്ള വലിയ പ്രശ്നം കോടതിയിലെ വർക്കിംഗ് അല്ല ഇത് വളരെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു അറ്റാക്കാണ് സൈതാർ പള്ളി കഴിഞ്ഞ് വണ്ടി വിസ്സാണ് മാഹിലേക്ക് കടന്നിട്ടുണ്ടാവും കേരള പോലീസിനെ അതുകൊണ്ട് കയറാൻ പറ്റില്ലല്ലോ പിന്നെ തലായി ചാലിൽ മട്ടമ്പുറം എന്നീ ഭാഗത്ത് അങ്ങനെയാവാം നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഒന്നും കൂടി സ്ട്രോങ് ആക്കാം എനിക്ക് പേഴ്സണൽ റിലേഷൻ കൂടിയുള്ള ഒരാളാണ് സഖാവ് അപ്പം നമുക്ക് അതങ്ങ് പിടിക്കാം ദാസനും മതി ഇനി അങ്ങോട്ടേക്ക് സഖാവ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സോ യെസ് യു മേ ഗോ ചിലപ്പോൾ ഞാൻ വിളിപ്പിച്ചേക്കും ഹലോ ആ കണ്ടു ഇല്ല ഞാൻ വിളിക്കാം മനുഷ്യൻ ഇല്ലേ മനുഷ്യനെ ജീവിക്കുന്നത് അറിയോ ആരോടും പറയാൻ പറ്റുമോ ആരൊക്കെയോ ബോം പറയുന്നു വെട്ടുന്നു കുത്തുന്നു ഓടുന്നു നമ്മളിതൊക്കെ സിനിമല്ലേ കണ്ടിട്ടുള്ളൂ െ കേട്ടാവുംരണോം വിഷമം ഇവിടെ മനസ്സൊണ്ട് നടക്കല്ലേ അവിടെ അല്ല അവിടെ ചേട്ടല്ലേ ഇവിടെ കോമഡി എന്താ അത് ഒളിച്ചോട്ടോ അത് ഒരു ക്രിസ്ത്യാനി പെണ്ണിന് കാര്യം വന്നപ്പോ ഡീൽ കണ്ടോ ശരി ശരി നീ വെച്ചോ ഞാൻ വിളിക്കാം ശരി ചേട്ടനോ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഉറങ്ങി തോന്ന് ഇതാന്ന് വിളിച്ച ഉണ്ടായി അതെ ഞാൻ വന്നെന്ന് പറഞ്ഞാല് മൂന്നു ദിവസം കാണാൻ പറഞ്ഞില്ല ആസ്പത്രി പോയിട്ട് കാണാനാ പറഞ്ഞത് അമ്മ അത് ഞാനല്ല എന്നോട് പറഞ്ഞല്ലോ എന്തായിരിക്കും അപ്പൊ ഞാൻ ഇത് ആലക്കത്തൊരു കല്യാണം ഉണ്ടോ വകലൊരു മാമനാ ഓറെ മോളതാ വളരെ നല്ല ആൾക്കാരാ കോൺഗ്രസ് കാരനാ ചെറ്റയാ എന്നെ കല്യാണം വിളിച്ചിട്ടില്ല ഭയങ്കര വിഷമായി പോയി അങ്ങനെ കല്യാണം നടത്തണ്ടല്ലോ കുറച്ച് നാടൻ പോകാൻ സാറില്ലേ ഇത് രണ്ടെണ്ണം എറിഞ്ഞിട്ട് കല്യാണം ഓരോ തൈക്കളിയാണ് അറിയാൻ വരുന്നറിയാൻ വരുന്ന വരുന്നില്ല അപ്പൊ പറഞ്ഞോളൂ നാളത്തെ കാര്യം മറക്കണ്ട കേട്ടാ ഓക്കെ ഓണ്ട സാമ്പാർ ഞാനിന്ന് ബോംബാറാക്കും ആ അയ്യപ്പതാ സിരിക്ക ഇരിക്കടോ അതെ ഞാൻ മോളെ കൊണ്ടാക്കിട്ട് പെട്ടെന്ന് ഇരിക്കുന്നില്ലേ അതും ഇന്നലത്തെ പോലെ ഇറങ്ങി ഓടൂ കൊറച്ചു നേരത്തെ കടത്തി വിട ഫിറഞ്ഞ കൂട്ടുകാരൻ പോലീസൊക്കെ എന്ത് പറയുന്നു സുഖം അപ്പൊ ഇന്ന് മുതല് ഡ്യൂട്ടിക്ക് സർ അയ്യപ്പദാസ് കണ്ണൂരിലേക്ക് വണ്ടി കയറിയത് ഒറ്റക്കല്ല കൂടെ ഒരാളുണ്ട് എപ്പോഴും കൂടെയുള്ള ആൾ തന്നെ ഭയം പേടി ശരിയല്ലേ ഈ ലോകത്തെ ഏറ്റവും മോശം അത് അതുകൊണ്ട് ഭീരുവാകരുത് ഭീരുവായ ആണ് ഒരു തെറ്റുകൂടിയാണ് പേടിച്ച പുരുഷൻ ഏറ്റവും വലിയ അശ്ലീലവും മനസ്സിലായ അതുകൊണ്ട് ഈ നിമിഷം മുതല് ചങ്കൂറ്റമുള്ള ഗൺമാൻ അയ്യപ്പദാസിനെ എനക്ക് വേണം